തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചതിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി റിപ്പോർട്ട്. ചവറ സ്വദേശി വേണു മരിച്ച സംഭവത്തിലാണ് DME നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നത്. CHC മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വരെ വീഴ്ച സംഭവിച്ചു. കാത്ത് ലാബ് മുഴുവൻ സമയവും പ്രവർത്തിക്കാത്തത് തിരിച്ചടിയായി. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, വളരെ ഗുരുതരമായ വീഴ്ചകൾ അക്കമിട്ട് നിരത്തുന്നുണ്ട് ഈ അന്വേഷണ റിപ്പോർട്ടിൽ. ഈ നമ്പർ 1 ആരോഗ്യ കേരളത്തെക്കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ട പഠിക്കേണ്ട റിപ്പോർട്ടാണിത് എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു?
രാഖി, മാസങ്ങൾക്ക് മുൻപാണ് ചവറ സ്വദേശിയായ വേണു ഈ ചികിത്സ കിട്ടാതെ മരിക്കുന്നത്. വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ അനുഭവിച്ച കാര്യങ്ങൾ ശബ്ദ സന്ദേശങ്ങൾ വഴി പുറത്തു വന്നിരുന്നു. അന്നൊക്കെ തന്നെ വേണുവിന്റെ കുടുംബം വലിയ പരാതി തന്നെയാണ് ഈ സംവിധാനങ്ങൾക്കെതിരെ ഉന്നയിച്ചിരുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കൂടെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് വേണുവിന്റെ മരണത്തിൽ ജീവനക്കാർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. CHC മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വരെ വീഴ്ചയുണ്ടായി. ഈ ചവറ CHSCയിലാണ് ആദ്യം പ്രവേശിപ്പിച്ചത്. അവിടെ രോഗം കണ്ടെത്താനായില്ല. പിന്നാലെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകാനും സാധിച്ചില്ല. പിന്നീട് അവിടെ നിന്നാണ് ഈ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നത്. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ അവിടെയും വലിയ ചികിത്സാ പിഴവുണ്ടായി എന്നുള്ളതാണ്. അതായത് ഈ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള സഹകരണവും വേണുവിന് വേണ്ടി ഉണ്ടായിരുന്നില്ല. ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ ICUവിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. മെഡിക്കൽ വാർഡിലാണ് ഈ രോഗിയെ കിടത്തിയിരുന്നത്. അവിടെയും ചികിത്സ കിട്ടാൻ വൈകി എന്നുള്ളതാണ്. ആൻജിയോപ്ലാസ്റ്റി നടത്താമെന്ന് ബന്ധുക്കളോട് നിർദ്ദേശിച്ചെങ്കിലും പിന്നീട് അത് ഫയലിൽ രേഖപ്പെടുത്തിയില്ല. ഈ വീൽ ചെയറിൽ വേണുവിനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടിയ ഭാര്യയെ മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ പോലും സഹായിച്ചില്ല എന്നുള്ളതാണ്. അതായത് ജീവനക്കാരുടെയും അധികൃതരുടെയും ഭാഗത്തു നിന്നുമുള്ള ഗുരുതര വീഴ്ച ഈ സംഭവത്തിൽ ഉണ്ടായി. വേണു മരിക്കാൻ കാരണക്കാരായിട്ടുള്ളത് ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ അനാസ്ഥയും അതോടൊപ്പം തന്നെ സമയത്തിന് ചികിത്സ ലഭിക്കാത്തതുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എങ്കിൽ മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഗുരുതര വീഴ്ച കണ്ടെത്തിയാലും ജീവനക്കാർക്കെതിരെ നടപടിക്ക് ശുപാർശ ഇല്ല എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിൽ കൂട്ടിരിപ്പുകാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യങ്ങൾ പറയണമെന്നാണ് നിർദ്ദേശമുള്ളത്. മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ രോഗികളോട് കൂടുതൽ നന്നായി പെരുമാറണം എന്നുള്ളതാണ് ഈ നിർദ്ദേശമാണ് കൊടുക്കുന്നത്. നടപടിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മനോജ്, അതോടൊപ്പം തന്നെ ഈ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമികമായ അല്ലെങ്കിൽ അടിയന്തരമായി നൽകേണ്ട ആ ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ ആ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അങ്ങനെ വളരെ ഗുരുതരമായ പരാമർശങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്.
അതായത് ഈ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അടിയന്തര ചികിത്സ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ കാത്ത് ലാബ് മുഴുവൻ സമയവും പ്രവർത്തിക്കാത്തത് അവിടെ തിരിച്ചടിയാകുന്നു. കാർഡിയോളജി വിഭാഗത്തിൽ വേണ്ടത്ര ജീവനക്കാരുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്കുള്ള റെഫറലും ആ യാത്രയും ഒക്കെ വൈകിയിരുന്നു. അതായത് ഈ ജില്ലാ ആശുപത്രിയിൽ സംവിധാനങ്ങളില്ലെങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്യുക. പക്ഷേ അവിടെ അതും വൈകി എന്നുള്ളതാണ്. അവിടെയും ഒരു അനാസ്ഥ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് റിപ്പോർട്ടിലൂടെ മനസ്സിലാകുന്നത്. എന്തായാലും കേരളത്തിലെ ഈ ആരോഗ്യരംഗം മികച്ചതാണെന്ന് പറയുമ്പോഴും ഈ CHC മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള അനാസ്ഥയും അവിടെ സംഭവിച്ചിട്ടുള്ള വീഴ്ചകളുമാണ് ഇത്തരത്തിൽ അന്വേഷണം നടത്തുമ്പോൾ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്.
ശരി മനോജ്, എന്തായാലും നമ്മുടെ ആരോഗ്യ കേരളത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ച, അതായത് വേണു, അദ്ദേഹം മരിച്ചതിൽ ഗുരുതരമായ വീഴ്ച CHC മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് വരെ സംഭവിച്ചു എന്നുള്ളതാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. പക്ഷേ അപ്പോഴും ജീവനക്കാരെ പൂർണ്ണമായും സംരക്ഷിക്കുന്നു. ഈ വീഴ്ച അക്കമിട്ട് നിരത്തുമ്പോഴും ഈ ജീവനക്കാർക്കെതിരെ യാതൊരു നടപടിക്കും ശുപാർശ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വിവരങ്ങൾ നൽകിയത്. മനോജാണ്.